കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ വോട്ട് ചോരിക്കെതിരെ സിഗ്നേച്ചർ ക്യാമ്പയിനും ശബരിമല സ്വർണം മോഷ്ടിച്ച സർക്കാരിനും ദേവസ്വം ബോർഡിനുമെതിരെ പ്രതിഷേധ ജ്വാലയും തെളിയിച്ചു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു. ചേലച്ചുവട് ബസ് സ്റ്റാൻഡ് മൈതാനിയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ കോൺഗ്രസ് കഞ്ഞിക്കുഴി മണ്ഡലം പ്രസിഡന്റ് ജോബി ചാലിൽ അധ്യക്ഷനായിരുന്നു. കെ പി സി സി അംഗം എ പി ഉസ്മാൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ശബരിമലയിലെ വിശ്വാസത്തിന്റെ പേരിൽ സ്ത്രീ പ്രവേശനത്തിന് വേണ്ടി നാട്ടുകാരുടെ കോലാഹലമുയർത്തി, അതിനുവേണ്ടി മനുഷ്യ മതിൽ തന്നെ സൃഷ്ടിച്ച പിണറായി വിജയൻ ഈ സമീപ ദിവസങ്ങളിൽ ഖജനാവിലെ കോടിക്കണക്കിന് രൂപ ചെലവഴിച്ചുകൊണ്ട് നടത്തിയ വലിയ അയ്യപ്പ സംഗമത്തെക്കുറിച്ച് എനിക്ക് മുൻപ് സംസാരിച്ച ശ്രീ എം വി അർജുനൻ അടക്കമുള്ള ആളുകൾ സൂചിപ്പിച്ചിട്ടുണ്ടാകുമെന്ന് ഞാൻ കരുതുകയാണ്. അന്ന് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിക്കണമെന്ന് പറഞ്ഞ് കനകദുർഗ അടക്കമുള്ള ആളുകളെ ചാക്കിൽ പൊതിഞ്ഞു കെട്ടി സന്നിധാനത്തേക്ക് എത്തിക്കാൻ ശ്രമിച്ച പിണറായി വിജയനും കൂട്ടാളികളും ആഗോള അയ്യപ്പ സംഗമത്തിന് വേദിയൊരുക്കിയത് നമ്മൾ ഈ കാലഘട്ടത്തിൽ കാണുന്ന ഏറ്റവും വലിയ രാഷ്ട്രീയ തട്ടിപ്പാണ്.
D C C secretary M D Arjunan മുഖ്യപ്രഭാഷണം നടത്തി. P D Sosamma, Congress block president Aneesh George, P K Mohandas, Binoy Varkey, Sandramol Jinny, Soymon Sunny, Aisanjith, Tomy Thanoli തുടങ്ങിയവർ സംസാരിച്ചു. നിരവധി പ്രവർത്തകരും പ്രതിഷേധത്തിന്റെ ഭാഗമായി.